എന്നുള്ള പേര് സ്വീകരിച്ചിരിക്കുന്നുണ്ട് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും ഗിരിപരമ്പര, നാഗാസന്യാസിയിലെ ഗിരിപരമ്പര തന്നെയാണ് നമ്മൾ.
അപ്പൊ ദശനാമിയിലും അങ്ങനെയാണ് ക്രോഡീകരിച്ചത്.
ദശനാമിയിലുള്ളത് തന്നെയാണ്. നമ്മുടെ ഇവിടെ തീർത്ഥപാദില്ലേ, തീർത്ഥപാദ, അത് തീർത്ഥാണ്. നമ്മുടെ കേരളത്തിലെ തീർത്ഥപാദ പരമ്പര ഭഗവാൻ ആദിശങ്കരാചാര്യരുടെ തീർത്ഥ പരമ്പര അനുസരിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിന്റെ ഇന്ന് കാണുന്ന ശിഷ്യഗണങ്ങളൊക്കെ ആ പാത പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് അറിയില്ല. സ്വാമി ചിന്മയാനന്ദൻ ഋഷികേശിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗുരു അഖാഡയുമായി ബന്ധപ്പെട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ആ അഖാഡയുടെ പാരമ്പര്യം പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
അതെ അതെ. അപ്പൊ ഇന്നിപ്പോ ഭാരതത്തിൽ എത്ര അഖാഡകളാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്? കാരണം പല സ്ഥലങ്ങളിലും 13 അഖാഡകളുടെ മഹാമണ്ഡലേശ്വർ ഇങ്ങനെയൊക്കെയുള്ള പല പേരുകളിൽ പലരും ഇങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് ചോദിക്കുന്നതാണ്, എത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഖാഡകൾ?
അതെ. ഭഗവാൻ ആദിശങ്കരാചാര്യൻ രൂപകൽപ്പന ചെയ്ത നാഗാസന്യാസിമാരും അതിനുശേഷം വന്ന ആചാര്യന്മാർ രൂപപ്പെടുത്തിയ അഖാഡകളും തമ്മിൽ വ്യത്യാസമൊന്നും തന്നെ ഇല്ല. എങ്കിലും 13 അഖാഡകളാണുള്ളത് ആചാര്യ സമ്പ്രദായം അനുസരിച്ച്. ഇപ്പൊ പിന്നെ ഇപ്പൊ പ്രയാഗിൽ നടന്ന പൂർണ്ണ മഹാകുംഭമേളയ്ക്ക് മുമ്പ് നടന്ന ഹരിദ്വാറിലെ കുംഭമേളയിൽ കിന്നര അഖാഡ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അത് ദശനാമി സമ്പ്രദായത്തിലുള്ള ശങ്കരാചാര്യ പരമ്പരയിലുള്ള ഒരു അഖാഡ തന്നെയാണ്.
ഓം നമ ശിവായ.
നിശ്ചയമായിട്ടും ആചാര്യന്മാർ ചോദിക്കും, അങ്ങ് ഏത് അഖാഡയുടെ മണ്ഡലേശ്വരാണ്? അങ്ങക്ക് ഈ ദണ്ട് തന്നത് ഏത് ശങ്കരാചാര്യ മഠത്തിൽ നിന്നാണ്? റോഡിലൂടെ ഒരു ദണ്ടും പിടിച്ചുകൊണ്ട് നടന്ന ചങ്ങാതി ദണ്ഡിസ്വാമിയാകാൻ പറ്റില്ലെന്നുള്ളതാണ്. അപ്പൊ ഇതിനൊക്കെ ആചാര്യന്മാരെ ചിട്ടപ്പെടുത്തിയ നിയമങ്ങളുണ്ട്, ആര് നിഷേധിച്ചാലും.
അപ്പൊ ഈ കിന്നര പരമ്പര യഥാർത്ഥത്തിൽ നമ്മളിപ്പോ മനസ്സിലാക്കുന്നത് ഒരു ട്രാൻസ് എന്നുള്ള അങ്ങനെ ഇതായിട്ടാണ് നമ്മൾ ഇപ്പൊ കേരളത്തിലൊക്കെ ഇപ്പൊ അതിനെ കുറച്ചൊക്കെ ഒരു പ്രാധാന്യം അവർക്ക് വന്നു തുടങ്ങുന്നുണ്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
എങ്കിലും ഭഗവാന്റെ അർദ്ധനാരീശ്വര സങ്കല്പവും ഈ ട്രാൻസും കിന്നരന്മാരും ഇവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? യഥാർത്ഥത്തിൽ ദേവഗായകന്മാരായ കിന്നരന്മാർ യഥാർത്ഥത്തിൽ ഈ ഒരു ഇതിലുള്ളതാണോ?
അങ്ങ് അടുത്ത കുംഭമേളയ്ക്ക് വരാൻ നിരഞ്ജനി അഖാഡയിലേക്ക് സ്വാഗതം ചെയ്യുന്നുള്ളൂ. കുംഭമേളയ്ക്ക് ഈ കിന്നരരൊക്കെ കൂട്ടത്തോടെ വന്ന് ഞങ്ങളുടെ ഹോമകോണത്തിൽ വന്ന് പാട്ട് പാടാറുണ്ട്. ഉത്സവം വർണ്ണോത്സവമാകണമെങ്കിൽ, ഉത്സവത്തിന് പൂർണ്ണ വിജയം ഉണ്ടാവണമെങ്കിൽ യക്ഷൻ, ഗന്ധർവൻ, കിന്നരൻ, ഭൂത, പ്രേത, പിശാചുക്കൾ എല്ലാം തന്നെ വരണം. അല്ലെങ്കിൽ ഈശ്വരൻ വരാറില്ല. നമ്മുടെ നാട്ടിലൊക്കെ പറയാറുണ്ടല്ലോ, കുഞ്ഞെ സപ്താഹമല്ലേ നടക്കുന്നേ, ഇതേണ്ട അവിടുത്തെ ആ ചേച്ചിയല്ലേ അവിടെ ഇരിക്കുന്നേ, ഇത് സപ്താഹം നടക്കുന്ന സ്ഥലമാണ്, ഇറങ്ങി പുറത്തു പോകാൻ പറയരുത്. എല്ലാ തരത്തിലുമുള്ള ആൾക്കാരുടെ സംഗമം ഉണ്ടാകുന്ന സ്ഥലത്ത് മാത്രമേ ഭഗവാൻ വരികയുള്ളൂ. കിന്നരൻ സനാതന സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്. കിന്നരനെ നിങ്ങൾ എതിർക്കുകയാണെങ്കിൽ നിങ്ങൾ ഭഗവാൻ ശിവന്റെ പരമ്പരയെ എതിർക്കുന്നു എന്നുള്ളതിനാണ് സ്പഷ്ടമാകുന്നത്. കിന്നരൻ പാടണം, ഗന്ധർവൻ അതിനൊത്ത് ആടണം, യക്ഷൻ യക്ഷഗാനവും നമ്മൾ പറയാറില്ലേ. ഇതെല്ലാം ചേർന്ന് വരുമ്പോഴാണ് ശിവപൂജ. ശിവപൂജ പൂർണ്ണമാകണമെങ്കിൽ തന്നെ ഈ ഭൂതഗണങ്ങളെല്ലാം തന്നെ അവിടെ സന്നിഹിതരായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബ്രാഹ്മണനോ അഘോരിയോ നാഗാസന്യാസിയോ ഭജിക്കുന്നതിനേക്കാൾ ഭഗവാൻ മഹാദേവന്, ദേവാദിദേവന്, മഹേശ്വരന് ഇഷ്ടം, ഏറെ ഇഷ്ടം ഭഗവാന്റെ ഗണങ്ങളായ ഭൂതപ്രേത പിശാചി യക്ഷഗന്ധർവ കിന്നരാദികളെ തന്നെയാണ്.
ഒരു വലിയ ഗംഭീരമായ ഒരു വെളിപ്പെടുത്തലാണ് പറഞ്ഞത്. അപ്പോ ശിവഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ആ
ഇനി അതിലൊരു കാര്യം പറയാൻ മറന്നുപോയി. ഗ്രന്ഥങ്ങളിൽ സാക്ഷ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, ആചാര്യന്മാര് പറഞ്ഞു മനസ്സിലാക്കുന്നതാണ്. ഭ്രൂണഹത്യ എന്ന് പറയുന്ന മഹാപാപം ലോകം മുഴുവൻ സംഭവിക്കുന്നുണ്ടോ? നിയമം എത്ര തന്നെ തടസ്സപ്പെടുത്താൻ നോക്കിയാലും ധനത്തിന്റെ ലഭ്യതയും സൗഹൃദങ്ങളുടെ അനുകൂലതയും കാരണം പലരും ഈ ഒരു ദുഷ്പ്രവൃത്തി ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കാം.
അതെ അതെ അതെ.
ഗ്രന്ഥങ്ങളിലെ സാക്ഷ്യമല്ല, ഒരാചാര്യൻ എന്നോട് പറഞ്ഞു, ശിവാനന്ദ്, ചില വീടുകളിലൊക്കെ പെൺകുഞ്ഞ് ജനിച്ചു എന്നറിയുകയാണെങ്കിൽ ആ ഭ്രൂണഹത്യ നടത്തി ആ കുഞ്ഞിനെ നശിപ്പിക്കുകയാണ്. പെൺകുഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വേണ്ട. പ്രിയപ്പെട്ട ഭക്തരെ ഒന്നോർക്കൂ, നിങ്ങൾ നമ്മുടെ വീട്ടിലെ ഒരു സഹോദരിയുടെ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ഉദരത്തിൽ വളർന്നത് പെൺകുഞ്ഞാണെന്ന് കണ്ട് ആ ഭ്രൂണത്തെ നമ്മൾ നശിപ്പിച്ചാൽ ആ ജനിച്ചു വളർന്നു വന്ന വളരാൻ ആഗ്രഹിച്ച ആ കുഞ്ഞിന്റെ ഉള്ളിലെ ദേവീ ചൈതന്യം, പരാശക്തി ചൈതന്യം ഒരു ആൺ രൂപമായി പ്രസവിക്കേണ്ടി വരും. ആ ആൺ രൂപത്തിനുള്ളിൽ ആ ദേവീ ചൈതന്യം പതുക്കെ പതുക്കെ പുറകോട്ട് പ്രകടമാക്കും. അല്ലാതെ ദയവ് ചെയ്ത് കിന്നരന്മാരെ അധിക്ഷേപിക്കരുത്. അവർ നമ്മുടെ സനാതന സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്.
ഓ, അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലേ ഈ ഒരു.
ഗ്രന്ഥങ്ങളിലെ സാക്ഷ്യമില്ല, ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, വേദം വായിച്ചു പഠിക്കേണ്ടതല്ല, വേദം ഹെഡ്ഫോൺ കുത്തി കേട്ട് പഠിക്കേണ്ടതല്ല, വേദം ഗുരുമുഖത്ത് നിന്നും കേട്ട് പഠിക്കേണ്ടതാണ്.
അതെ അതെ
അങ്ങനെ മയാങ്ങിൽ വെച്ച് കുറച്ചു കാലം അഖാഡയിലെ സന്യാസം സ്വീകരിച്ചതിന് ശേഷം ഒന്നൊന്നര വർഷത്തോളം കാലം ആസാമിലെ മയാങ്ങിൽ നമ്മൾ താമസിച്ചിരുന്നു. അവിടെ ഒരു മഹായോഗിയായ മഹാപുരുഷനായ ഒരു അഘോരിയാണ് ഈ ഒരു രഹസ്യം നമ്മളോട് പറഞ്ഞത്. ആദ്യമൊക്കെ അംഗീകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീടും പല സന്യാസിമാരും ഇത് ആവർത്തിച്ചപ്പോഴാണ് ഇതിലൊക്കെ സത്യമില്ലേ എന്ന് നമുക്കൊരു ചിന്ത ഉണ്ടായത്.
അതെ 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 അതെ. കാരണം നമുക്കിപ്പോ ഈ ശിഖണ്ഡിയുടെ കഥയിൽ തന്നെ നമുക്കത് കാണാനായിട്ട് സാധിക്കും, എപ്രകാരത്തിലാണത് ആ ഒരു രൂപം കൈക്കൊണ്ടതെന്നും. മാത്രമല്ല ശിഖണ്ഡി അമ്പേറ്റ് നിൽക്കുമ്പോൾ, അമ്പ് അല്ലെങ്കിൽ വില്ല് കുലച്ച് നിൽക്കുമ്പോൾ അവിടെ അപ്പുറത്ത് നിൽക്കുന്ന ഭീഷ്മർ കണ്ടത് യഥാർത്ഥത്തിൽ അർദ്ധനാരീശ്വരനായ ശിവനെ തന്നെയാണെന്നും അങ്ങനെ അദ്ദേഹം നമസ്കരിച്ചപ്പോഴാണ് അർജുനൻ അദ്ദേഹത്തെ അമ്പെയ്ത് വീഴ്ത്തിയെന്നൊരു വിഭാഗം കൂടെ അത് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന ഒരു വലിയ വിഷയം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ ആൺ പെൺ ഭാവങ്ങളാണ്, ആ ദ്വന്ദ്വങ്ങളാണ്.
ആ
അപ്പൊ ഇത് എവിടെയാണ് DNA-യുടെ ഏത് കോഡിങ്ങുകളിലാണ് ഇത് ആണായിട്ടും പെണ്ണായിട്ടും മാറുന്നത്, അല്ലെങ്കിൽ ആൺബോധം എന്താണ് പെൺബോധം എന്താണ്? ഇതൊരു വലിയ സമസ്യയായിട്ടാണ് നമ്മുടെ ഇടയിൽ നിന്ന് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ആളിന്റെ ഉള്ളിൽ തന്നെ ഇത് രണ്ടും ഉണ്ടെന്നും ഇത് രണ്ടും കൂടി നമ്മൾ ക്രോഡീകരിച്ച് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ശിവതുല്യമാകും എന്നുള്ള ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടതെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഭഗവാൻ ശിവൻ സ്ത്രീകളെക്കാൾ നന്നായിട്ട് നൃത്തം ചെയ്യുന്ന ആളാണ്. എന്നാൽ അതേസമയം തന്നെ പൗരുഷഭാവത്തിന്റെ അങ്ങേയറ്റം നിൽക്കുന്ന ആളുമാണ്. ഇപ്പൊ നടൻ മോഹൻലാൽ അത് അർദ്ധനാരീശ്വരം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇപ്പോഴത്തെ ചില കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ സമൂഹം വളരെ വേറൊരു കാഴ്ചപ്പാടിലാണ് അത് നോക്കിക്കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ദ്വന്ദ്വങ്ങൾ യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യമുണ്ട്. കാരണം നമ്മൾ പ്രാണൻ ഉപേക്ഷിച്ച് പോകുമ്പോൾ നമ്മെ പുരുഷനാക്കുന്ന അല്ലെ സ്ത്രീയാക്കുന്ന എല്ലാ പാരഫർണരികളും നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ആത്മാവ് സ്വതന്ത്രനല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ലിംഗഭേദങ്ങൾക്ക് അപ്പുറമല്ലേ?
ആത്മാവ് സ്വതന്ത്രനാണ്, ലിംഗഭേദങ്ങൾക്കപ്പുറമാണ്. പക്ഷെ സൃഷ്ടിക്കൊരു രൂപം ആവശ്യമാണ്.
അതെ അതെ.
അങ്ങൊരു വീഡിയോ ചിത്രീകരിക്കുന്നു, അതിനെ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ മാത്രമേ രൂപം കിട്ടുകയുള്ളൂ. ഓരോരുത്തരിലും സ്ത്രീയും പുരുഷനുമുണ്ട്.
ഉണ്ട്.
അത് ശാസ്ത്രകാരന്മാർ XY ക്രോമോസോമുകളുടെ ലഭ്യതയുടെ അനുകൂലത അനുസരിച്ചാണ് ആണായിട്ടാണോ പെണ്ണായിട്ടാണോ ജനിക്കുക എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ലിംഗമെന്ന് പറഞ്ഞാൽ ബാഹ്യാകാരമെന്നാണ്. ആ ബാഹ്യാകാരമായ ലിംഗത്തിന്റെ ആന്തരിക രീതി എന്താണ്? യോനിയാണ്, കുഴിയാണ്.
അതെ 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 അതെ.
അപ്പോ ലിംഗം എന്ന് പറയുന്ന ബാഹ്യാകാരത്തിന് ഉൾവശം യോനിയാണ്. യോനി എന്ന് പറയുന്നതിന്റെ ബാഹ്യാകാരം ലിംഗം തന്നെയാണ്. ഇതിലെല്ലാ വ്യക്തിയിലും സമസ്ത പദാർത്ഥങ്ങളിലും ഇത് ലീനമാണ്, ആൺപെൺ ഭാവം.
അതെ
അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? അർദ്ധനാരീശ്വര സങ്കല്പമാണ്, അത് നമ്മളിൽ ലീനമാണ്.
അതെ
അതിനെ സമന്വയിപ്പിക്കുന്നതിലാണ് മനുഷ്യന്റെ വിജയം.
അതെ അതെ.
സ്ത്രീയുടെ സ്വഭാവം എന്താണ്? ക്ഷമ, ദയ. പുരുഷന്റെ സ്വഭാവം എന്താണ്? കർമ്മം ചെയ്യുക, പരിപാലിക്കുക, സംരക്ഷണം. ഈ രണ്ട് ഭാവങ്ങളും കൂടെ ഒന്നായി സംവദിക്കുമ്പോഴാണ് മനുഷ്യന്, നമ്മൾ ജനിക്കുന്നവർക്ക് മാനവൻ എന്ന് പറയാൻ സാധിക്കുന്നത്.
അതെ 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 അതെ.
അതാണ് പണ്ട് നമ്മുടെ അമ്മൂമ്മമാര് അന്തിക്ക് പാട്ട് പാടാറുണ്ടല്ലോ, ഒന്നായ നിന്ന ഇഹ രണ്ടെന്ന് കണ്ടളവിലുണ്ടായ ഇണ്ടലഹ.
അതെ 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 അതെ.
അത് രണ്ടും ഒന്നിൽ തന്നെയാണ്, രണ്ടുപേരുമുണ്ട്.
അപ്പൊ ഇനി എന്തായാലും അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ ശിവഭഗവാന്റെ ഒരുപാട് രൂപങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ഭാവാന്തരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് കാലഭൈരവ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ കാലഭൈരവൻ അദ്ദേഹത്തിനോടൊപ്പം ഒരു നായയാണ് അദ്ദേഹത്തിന്റെ വാഹനമായിട്ട് കൊണ്ടു നടക്കുന്നത്. അപ്പൊ കാലഭൈരവ സങ്കല്പം എന്താണ്? അതുപോലെ തന്നെ കാലഭൈരവൻ നായയെ അദ്ദേഹത്തിന്റെ വാഹനമാക്കി എടുക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് അർത്ഥമുണ്ടോ, സൂചകമുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ട്. കാലഭൈരവന്റെ സങ്കല്പം തന്നെ ആദ്യം പൂജിക്കാൻ യോഗ്യതനായവരാര് എന്നൊരു തർക്കം ദേവലോകത്തുണ്ടായി. ബ്രഹ്മാവ് എന്ന് പറഞ്ഞു, ഭഗവാനെ എനിക്ക് 5 തലയുണ്ട്, എന്നെയാണ് ആദ്യം പൂജിക്കേണ്ടത്.
ഉം. ഉം.
അപ്പൊ തല ആര് വെട്ടിയെടുത്തു എന്നൊക്കെ നമുക്കറിയാമല്ലോ.
ഉം.
ഈ ബ്രഹ്മാവിന്റെ ഈ അഹങ്കാരം ചേർന്ന ഈ സംസാരം കേട്ടപ്പോ ഭഗവാൻ ശിവൻ വിരലിലണിഞ്ഞിരുന്നൊരു വളയം ഊരി നിലത്തേക്ക് എറിഞ്ഞു എന്നാണ്.
ഉം.
അപ്പൊ ഭയാനകമായ ശബ്ദത്തോടുകൂടി ഭീതിപ്പെടുത്തുന്ന ഒരു ഉഗ്രരൂപം പ്രത്യക്ഷപ്പെട്ടു എന്നാണ്.
ഉം.
ഭീതിപ്പെടുത്തുന്നു. ആ സമയത്ത് രണഭൂമികളിലെ ശിരസറ്റ കബന്ധങ്ങൾ ഉറഞ്ഞു തുള്ളി എന്നാണ്.
ഉം. ഉം.
ദേവ യക്ഷഗന്ധർവ കിന്നരാദികൾ ആനന്ദ നൃത്തം ചവിട്ടി ഭഗവാൻ കാലഭൈരവനെ കണ്ടപ്പോ. വേദങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നത് ആ സമയത്ത് എവിടെയോ ഒരു പാതിരാക്കോഴി കൂകിയെന്നുമാണ്. ഈ ഭൈരവനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ സതിയുടെ ശരീരം അംഗോപാംഗങ്ങളായിട്ട് ഛേദിച്ചിട്ട് ഭൂമിയിൽ പതിപ്പിക്കുകയുണ്ടായി മഹാവിഷ്ണു.
ഉം. അതെ.
അപ്പോ ഭഗവാന് മനസ്സിലായി ശരീരത്തിന്റെ ഭാഗങ്ങൾ എടുക്കുകയാണെങ്കിൽ താന്ത്രിക വിദ്യ അറിയാവുന്നവര് അസ്ഥി, മജ്ജ, രോമം ഒക്കെ ലഭിക്കുകയാണെങ്കിൽ നല്ല ഒന്നാന്തരമായിട്ട് താന്ത്രികം ചെയ്യുവാൻ സാധിക്കും. അങ്ങ് കാമാഖ്യയിലോ നമ്മൾ നേരത്തെ പറഞ്ഞ ആസാമിലോ ഒക്കെ വരികയാണെങ്കിൽ അങ്ങക്ക് നേരിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ അപകടം മനസ്സിലാക്കിയ ദേവതകൾ ഈ കാലഭൈരവനെ തന്നെ ഇവിടെ കാവലേൽപ്പിച്ചു. ഈ ശവശരീരങ്ങൾ ആരും എടുത്തുകൊണ്ട് പോകാതെ നിങ്ങൾ കാവൽ നിൽക്കുക. അഷ്ടഭൈരവന്മാർ, 8 ഭൈരവന്മാരും കൂടെ കാവൽ നിൽക്കണം.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്കൊക്കെ അറിയാം, നമ്മുടെ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു എലി ചത്ത് കിടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വലിയ പെരിച്ചാഴി ചത്ത് കിടക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ദിവസം വലിയ നാറ്റമായിരിക്കും അവിടെയൊക്കെ. അപ്പൊ ഈ നാറ്റം ഭൈരവനും അനുഭവിക്കപ്പെട്ടു. നാറ്റമടിച്ചു, സതീദേവിയുടെ ശരീരമാണ്. ഭയന്നുകൊണ്ട് ഭൈരവൻ മഹാദേവന്റെ അടുത്ത് വന്നു. ഭൈരവൻ ഭയന്നുകൊണ്ട് മഹാദേവന്റെ അടുത്ത്, ഭഗവാനെ ഒരു സങ്കടം പറയാറുണ്ട്, അങ്ങ് കോപിക്കരുത്, തെറ്റിദ്ധരിക്കരുത്, ഞങ്ങള് കാവൽ നിൽക്കുകയാണ്, ഭഗവാനെ ഗന്ധം ഇത്തിരി അസഹനീയമായ വണ്ണം ആയിരിക്കണോ, എന്തെങ്കിലും ഉപായം പറഞ്ഞു തരണം. പ്രേക്ഷകരെ, പ്രത്യേകിച്ചും മലയാളത്തിലെ പ്രേക്ഷകരെ തെറ്റിദ്ധരിക്കരുത്. ആ സമയത്ത് ഭഗവാൻ മഹാദേവനൊപ്പം ശുക്രാചാര്യരുണ്ടായിരുന്നു.
ഉം. അസുരഗുരു.
ശുക്രാചാര്യരാണ് എന്താ പറയുക, മൈരേയം, സുര മുതലായ മദ്യങ്ങളുടെ ഉപജ്ഞാതാവും കണ്ടുപിടിച്ചിട്ടുള്ള ആള്.
അതെ അതെ അതെ.
അപ്പൊ മഹാദേവൻ ശുക്രാചാര്യരോട് പറഞ്ഞു, ഇവർക്ക് ശരീരം ചെയ്യുന്നതിന് നാറ്റം കാരണം നിൽക്കാൻ സാധിക്കുന്നില്ല, അങ്ങ് ദേവിയുടെ അല്പം മദ്യം ഇവർക്കൊക്കെ നൽകിയാൽ. ആ പാരമ്പര്യം സൂക്ഷിക്കുവാനാണ് ഇന്നും വടക്കേ ഇന്ത്യയിലെ പല ശിവക്ഷേത്രങ്ങളിലും ഭഗവാൻ കാലഭൈരവന് മദ്യം അഭിഷേകം ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്പൂണ് കൊണ്ട് മദ്യം കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നത്. അതിന് തെറ്റൊന്നുമില്ല. ഓരോ ദേവതയ്ക്കും വ്യത്യസ്തമായ ആചാര്യങ്ങളാണ് ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ.
ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അത് ഒരു മോശപ്പെട്ട കാര്യമല്ല.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ഭഗവാൻ ധന്വന്തരി ആസവങ്ങളെ തയ്യാറാക്കി വെക്കുമ്പോ അടുത്ത ദിവസം രുചിച്ചു നോക്കുമ്പോൾ പുളിച്ചു പോകും.
ഉം, ഉം, ഉം.
ഭഗവാൻ ദേവേന്ദ്രനൊരു അസുഖമുണ്ട്, അറിയാമല്ലോ, രാജയക്ഷ്മ.
ഉം.
രാജയക്ഷ്മ എന്ന് പറയുന്ന അസുഖം ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം.
അതെ അതെ.
ഭഗവാൻ ധന്വന്തരി മരുന്നുകൾ ഉണ്ടാക്കി വെക്കുകയാണ്. രാവിലെ ഇന്ദ്രൻ വരും. രാവിലെ കുടിച്ചു നോക്കിയപ്പോ ഈ തയ്യാറാക്കി വെച്ച ആസവം പുളിച്ചു പോയി. ദിവസവും അടുത്ത ദിവസം ഉണ്ടാക്കി വെക്കും, പുളിക്കുമ്പം പുളിച്ചു പോകും. അങ്ങനെ ഇരിക്കുമ്പോ അതാ വരുന്നു ശുക്രാചാര്യർ. ശുക്രാചാര്യ ചോദിച്ചു, എന്തേ ധന്വന്തരി അകപ്പാട് മ്ലാനമായ മുഖമാണല്ലോ, എന്തേ പറ്റിയത്? ഭഗവാൻ ഇങ്ങനെയാണ് കാര്യം, ഞാൻ അരിഷ്ടങ്ങളും ആസവങ്ങളും ഉണ്ടാക്കി വെക്കും, രാവിലെ രുചിച്ചു നോക്കുമ്പോൾ ഭഗവാനെ അത് പുളിച്ചു പോവുകയാണ്, എന്താണ് ഇതിന്റെ ഉപായം? അപ്പൊ ശുക്രാചാര്യര്, അപ്പൊ നിങ്ങളാരും തെറ്റിദ്ധരിക്കാൻ വേണ്ടി പറയുന്നില്ല, പ്രത്യേകിച്ചും കേരളത്തിലെ പ്രേക്ഷകര്. അപ്പൊ ആ സമയത്ത് ഭഗവാൻ ശുക്രാചാര്യര് ധന്വന്തരിയോട് പറഞ്ഞു, ഗുരു അങ്ങ് വിഷമിക്കേണ്ട, ഈ വസ്തു ഒരല്പം അല്പം എല്ലാ ഭരണിയിലും ഒഴിച്ചൊന്ന് കലക്കി വെക്കുക, അങ്ങയുടെ മരുന്ന് തയ്യാറാക്കുന്ന മരുന്ന് പുളിക്കുകയില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ എന്തൊരു ഔഷധവും മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് സിറപ്പ് അതൊക്കെ മേടിക്കുകയാണല്ലോ, കുപ്പി നോക്കുമ്പോൾ അവസാനം എഴുതിയിരിക്കും 2% that contained. അതുകൊണ്ട് അതൊരു തെറ്റായ കാര്യമല്ല. ഓരോ കാര്യങ്ങൾക്കും ഓരോ വസ്തുക്കള് ഇന്ന അനുഭവത്തിൽ ചേരേണ്ടത് തന്നെയാണ്.